നമസ്കാരം, Travel with Prince പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കാനഡ ആൽബർട്ട പ്രൊവിൻസിൽ ഒരു Grassi Lake എന്ന് പറഞ്ഞ ഒരു ലേക്കിലാണ്. കാൻമോർ അടുത്ത് ഇവിടെ ഒരു റിസോർട്ട് ടൗൺ ഉണ്ട്. കാൻമോർ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ആ അവിടെ ഒരു Grassi Lake വന്നാണ്. നമ്മൾ ഏകദേശം ഒരു one and half kilometre hike ചെയ്താണ് ഇവിടെ വന്ന്. ഇവിടെ വന്നപ്പോൾ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റ് ഇപ്പോൾ ആദ്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, അതൊരു ഡാമാണ്. ആ ഡാം, അതിൻ്റെ ചുറ്റും റോക്കി മൗണ്ടൻസ്, അത് ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങ് ദൂരെ കുറേ വണ്ടികൾ കിടക്കുന്നതാണ്. അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുവാണ് ഇത്. അതുകൊണ്ട് ആ മൗണ്ടൻസിൽ വെയിലടിച്ച് കഴിയുമ്പോൾ നല്ല വെള്ള കളറാണ്. ആ മൗണ്ടൻസിന് മുകളിലൊക്കെ സ്നോ ഉണ്ട്, അതുകൊണ്ടാണ് വെള്ള കളറ്. പിന്നെ ആ അങ്ങ് ദൂരെ കാണുന്നത് കാൻമോർ ടൗണാണ്. നമ്മളവിടെ ഇന്നലെ രാത്രി താമസിച്ചതിന് ശേഷം ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നത്. അത് കണ്ടോ. ഇനി ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോഴാണ് Grassi Lake കണ്ടോ. അങ്ങ് അവിടെ ഒരു പച്ച കളറിലെ ലേക്ക് കാണാം. ഇതുപോലെ മൗണ്ടൻസിൻ്റെ താഴെ ചെറിയ ലേക്കാണ്, പക്ഷേ ഭയങ്കര രസമാണ്. നല്ല ക്ലിയർ വാട്ടറാണ്. നമുക്ക് ആ ലേക്ക് പോകാം. ഇവിടെ രണ്ട് മൂന്ന് വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റും കൂടെ ഒന്ന് കാണാം കേട്ടോ. ഇതുകൊണ്ട് ഒരുപാട് ആളുകൾ ഹൈക്ക് ചെയ്ത് ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് വളരെ ചെറിയൊരു ലേക്കാണ്, പക്ഷെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമുക്ക് ആ ലേക്കിൻ്റെ അടുത്തേക്ക് പോയി കുറച്ച് വ്യൂ കാണാം കേട്ടോ. ലേക്കും മൗണ്ടനും കൂടെ കൂടിയുള്ള വ്യൂ ആണ്. ഇത് നമുക്ക് ഈ ചെറിയ ലേക്കായതുകൊണ്ട് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കാം. ആളുകൾ നടക്കുന്നുണ്ട്. പിന്നെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആട്ടോ. ഇവിടെ വളരെ കുറച്ച് സൗണ്ട്, ഈ വെള്ളം ഒഴുകുന്ന സൗണ്ട് മാത്രമേ കേൾക്കാവുള്ളൂ. പിന്നെ അത് അവിടെ എന്തോ ഒരു സ്റ്റെപ്പ് കയറി പോകണം, ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇത് വെള്ളം എത്ര ക്ലിയർ ആയിട്ടാണ് കിടക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, എത്ര വലിയ മൗണ്ടനാണ്. ഇതിൻ്റെ വലിയൊരു പാറക്കല്ല കേട്ടോ. അതിൻ്റെ താഴെ ഈ ലേക്ക് നോക്കി എന്ത് ക്ലിയറാണ്. അതിൻ്റെ ഇടയിൽ കിടക്കുന്ന കല്ലും അതിൻ്റെ മരമൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നതൊക്കെ വളരെ ക്ലിയറായിട്ട് കാണാം. ആ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഗേറ്റിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട് അവിടുന്ന് കല്ലൊക്കെ വീഴാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ, പക്ഷെ ആളുകൾ പോകുന്നുണ്ട്. നമ്മളൊരു കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. ഇതുണ്ടോ, ആ പാറയുടെ ഇടയ്ക്കൊക്കെ വലിയ വലിയ ഗുഹ പോലെ കാണാം കേട്ടോ. ഇതുപോലെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പം ഇത്തിരി കൂടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ താഴെയാണ് ഇപ്പോൾ ലേക്കുള്ളത്. നമുക്ക് മുകളിൽ ചെന്നിട്ട് ആ ലേക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാം. ആ ഒരു വലിയ മലയുടെ മുകളിൽ നിന്നും വെള്ളം ഒഴുകി വന്ന് അവിടെ ചെറിയൊരു ലേക്കായി നിന്നിട്ട് അവിടുന്ന് വീണ്ടും വെള്ളം ഒഴുകി ഇതിലെ ഇങ്ങനെ പോയി ഇവിടെ ഒരു ലേക്കായാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ലേക്ക്, അതിൻ്റെ താഴെ ഒരു ചെറിയ ലേക്ക്, അങ്ങനെ മൂന്ന് ലേക്കുണ്ട്. ഇപ്പം ഇവിടെ ടെമ്പറേച്ചർ ഇപ്പം പ്ലസ് ടു ഒക്കെയാണ്. എന്നാലും ചെറിയ തണുപ്പുണ്ട്. നമുക്ക് ഗ്ലൗ ഒന്നും ഇടേണ്ട കാര്യമില്ല, ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. വെള്ളത്തിന് നല്ല തണുപ്പാട്ടോ. ദേ ഇവിടെ ഇതിൻ്റെ ഈ ഈ ട്രെയിൽ മാസ്റ്റർ പുള്ളി ലോറൻസ് ഗ്രാസി, പുള്ളിയുടെ പേരിലാണ് ഈ ലേക്ക് അറിയപ്പെടുന്നത്. എയ്റ്റീൻ നയൻറ്റീസിൽ ജനിച്ച ആളാണ്. നമ്മൾ നടന്ന് നടന്ന് ആ കണ്ട വലിയ ആ ഒരു മലയുടെ താഴെ എത്തി. എവിടെയൊക്കെ ഉണ്ടോ ഗുഹകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആൾക്കാർ കയറി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരൊറ്റ കല്ലാണിത്. ഇവിടെ താഴെ ലേക്ക് കാണാം. ചെറുതായിട്ട് സൂര്യൻ മറഞ്ഞു, ഇപ്പോൾ ചെറിയ ഇരുട്ട്, ചെറിയൊരു ക്ലൗഡിയാണ്. അതുകൊണ്ട് വീഡിയോസ് ഒരു ഇത്തിരി ക്ലാരിറ്റി കുറവായിരിക്കും. ഇതാണ് ലേക്ക്. പാറ വർഷങ്ങൾ കൊണ്ട് ഇതിങ്ങനെ ചെറിയ ചെറിയ ദ്വാരങ്ങളൊക്കെ ഉണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാറയാണ്. ഇതിനുള്ളിൽ ഇങ്ങനെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഗുഹകളുണ്ട് കേട്ടോ. ഇതുണ്ട്, ഞാൻ ആ ഗുഹയുടെ അടുത്തെത്തി. ഈ പാറയുണ്ടോ, ഇത് ഈ ലാവയൊക്കെ അഗ്നിപർവ്വതത്തിൽ നിന്ന് വന്ന ലാവയൊക്കെ വന്ന് അതുപോലെ ഇങ്ങനെ കൂടി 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 ഒട്ടി ഒട്ടി ഇരിക്കും കേട്ടോ. ഏ ഇതാ ഗുഹ അങ്ങ് ഉള്ളിലേക്കുണ്ട്. എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇത് കണ്ടോ, വാ, നമ്മൾ ആ കണ്ട ഗുഹയുടെ അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് സ്റ്റെപ്പ് കയറുവാണ്. ഇതുപോലെയുള്ള കല്ലുകളാണ്. ഈ കല്ലുകളിൽ ചവിട്ടി വേണം നടന്ന് കയറാൻ. ഏകദേശം ഒരു മുകളിൽ വരെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ സ്ഥലത്തെത്തി കേട്ടോ. ചുറ്റും പാറക്കെട്ടാണ്. അവിടെ പ്ലാറ്റ്ഫോം ഉണ്ട്. അവിടെ പിള്ളേർ ഡാൻസ് കളിക്കണതാണ്. ഇതുണ്ടോ. പിന്നെ അങ്ങോട്ട് ഇനിയും കയറാം. ഈ മലയുടെ അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. ഇപ്പം ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഇവിടെ വന്ന് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെയുള്ള ഹുക്ക് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഹുക്കുണ്ട്, പല ഭാഗത്തും ഹുക്ക് അടിച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ റോക്ക് ക്ലൈമ്പിങ്ങിന് വേണ്ടിയുള്ളതാണോ. അപ്പോൾ ഇതുപോലെ പ്ലാറ്റ്ഫോം ഇവിടെ കെട്ടിയിട്ട് ഇതുണ്ടോ, ഈ റോക്ക് ക്ലൈംബ് ചെയ്യാം. എനിക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ എനിക്ക് ഉള്ള രീതിയിലാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത് റോക്ക് ക്ലൈമ്പിങ് പാഷനായിട്ടുള്ളവർ ഇവിടെ വന്ന് ഈ റോ ഈ മൗണ്ടൻ മുഴുവൻ ഇതുപോലെ ക്ലൈംബ് ചെയ്ത് കയറുമായിരിക്കും. ഇത് കണ്ടോ, അങ്ങനെ നമ്മൾ ആ ലേക്ക്, മൂന്ന് ലേക്ക് കണ്ട് ആ ലേക്കൊക്കെ കഴിഞ്ഞ് വീണ്ടും കയറി കയറി ഇങ്ങ് പോന്നു. ഈ പാർക്കറ്റുകളുടെ ഇടയിലേക്ക് ഇങ്ങ് ഇത് പോന്നു. എനിക്കൊന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഞങ്ങളിങ്ങ് നടന്നു. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതുപോലെ പ്ലാറ്റ്ഫോം ഉണ്ട്. ഇനി അങ്ങോട്ട് വീണ്ടും ആളുകൾ കയറി പോകുന്നുണ്ട്. എങ്ങോട്ട് പോകുന്നതെന്ന് നമുക്കൊരു ഇത് കിട്ടുന്നില്ല. താഴെ വണ്ടി കിടപ്പുണ്ട്. നീതു ഈ സ്റ്റെപ്പ് ഇത് കുന്ന് കയറാൻ പറ്റാത്തതുകൊണ്ട് നീതു വണ്ടിയിലാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇതുപോലെയുള്ള ഒരുപാട് ലേക്കുകളും കാഴ്ചകളും നമ്മുടെ ഈ വീഡിയോ Travel with Prince എന്ന് പറഞ്ഞ ഈ വീഡിയോയിൽ കാനഡയിലെ കാഴ്ചകളൊക്കെ ഉണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോസിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ തീർച്ചയായും അടുത്ത വീഡിയോ കാണാം. ബൈ. ഇങ്ങോട്ട് നോക്കിയേ.